ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. സന്ദീപ് വാര്യര് ബി ജെ പിയിലേക്ക് പോയത് കേരളത്തിലെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു. അത് അവർ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാൾ അദ്ദേഹം പോകുന്നു. അദ്ദേഹം പോകുന്നത് മാത്രമല്ല, ബി ജെ പിക്കെതിരെ തുറന്നൊരു യുദ്ധ പ്രഖ്യാപനം പോലെ തന്നെ കുറെ കാര്യങ്ങൾ പറയുന്നു. അദ്ദേഹം ആർ എസ് എസിനെതിരെ ഒന്നും പറയുന്നില്ല എന്നൊരു കാര്യം അവിടെ നിൽക്കും നിൽക്കുമ്പോൾ പോലും പല കാര്യങ്ങളും ഇത്രയും നാൾ എതിർത്തോണ്ടിരുന്ന മുസ്ലിം വിഭാഗത്തെ ശക്തമായി എതിർത്തോണ്ടിരുന്ന ആള് മുസ്ലിം വിഭാഗത്തോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നു. മുസ്ലിം മത നേതാക്കന്മാരെ, രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ പോയി കാണുന്നു, അവരുമായിട്ട് അനുകൂലിക്കുന്നു. ഇപ്പൊ സൗദിയിലെങ്ങാണ്ടൊക്കെ പോയി തലപ്പാവൊക്കെ കിട്ടി അങ്ങനത്തെ ചിത്രങ്ങളൊക്കെ വരുന്നു. വളരെ രസകരമാണ് സന്ദീപ് വാര്യരുടെ കാര്യം നോക്കുകയാണെങ്കിൽ. ഹിന്ദുത്വത്തെ അതിന്റെ എക്സ്ട്രീം ലെവലിൽ പിന്തുണച്ചുകൊണ്ട് ബി ജെ പി ഔദ്യോഗികമായിട്ട് പറയാത്ത വർഗീയത പോലും പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന ആള് ആ ഒരു ചേരിയിൽ നിന്ന് മാറി ബി ജെ പി കുറ്റം പറയുന്നതിലേക്കൊക്കെ എത്തിയൊരു കാര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിലേക്ക് വേറെ ആളുകൾ വരുന്നു. അല്ലെങ്കിൽ സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള എം ടി രമേശ് പോലും ഈ ഒരു കോൺഗ്രസ് ഈ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് വരുന്നു എന്നൊക്കെ ചില സൂചനകൾ അല്ലെങ്കിൽ ചില ഗോസിപ്പുകൾ വരുന്നുണ്ട്. അങ്ങനെ എം ടി രമേശ് വന്നാൽ എന്തായാലും സംഭവിക്കും? എം ടി രമേശിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയിലെ പ്രധാനപ്പെട്ട നേതാവാണ്. പല മണ്ഡലങ്ങളിലും നിർണായക സാന്നിധ്യമുള്ള അല്ലെങ്കിൽ അവിടെയൊക്കെ ശക്തിയുള്ളൊരു നേതാവാണ് എം ടി രമേശ് എന്ന് പറയുന്നത്. കോഴിക്കോട് ജില്ലയിലും പത്തനംതിട്ട ജില്ലയിലും ഒക്കെ നിർണായക ശക്തിയുള്ള നേതാവാണ്. പ്രത്യേകിച്ച് പറഞ്ഞാൽ ബി ജെ പി കേരളത്തിൽ രണ്ട് വിഭാഗങ്ങളാണ്. കെ മുരളീധരന്റെയും അതുപോലെ തന്നെ കൃഷ്ണദാസിന്റെ വിഭാഗം എന്ന് പറയുമ്പോൾ പോലും ഒരു നായർ ഈഴവ വിഭാഗങ്ങളായിട്ട് രണ്ടായിട്ട് നിൽക്കുന്ന ഒരു സംവിധാനമാണ് കേരളത്തിലെ ബി ജെ പിക്കുള്ളത്. അതുകൊണ്ട് ഒരു വട്ടം നായരാവും, ഒരു വട്ടം ഈഴവനാവും, അങ്ങനെയൊക്കെ പറയുമ്പോഴും ഈ ഈഴവരുടെ കൂട്ടത്തിലും നായരുടെ കൂട്ടത്തിലും ഈഴവരും നായരും മിക്സ് ആയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടിയുണ്ട്. അപ്പൊ അവര് ഈ നിങ്ങൾ ഈ ജാതീയമായിട്ടാണ് വേർതിരിഞ്ഞ് പറയുമ്പോൾ പോലും എൻ്റെ കൂട്ടത്തിൽ ഇന്ന നായരുണ്ട്, എൻ്റെ കൂട്ടത്തിൽ ഇന്ന ഈഴവനുണ്ട് എന്ന് പോലും ഈ നേതാക്കന്മാർ പറയാറുണ്ട്. അപ്പോൾ എം ടി രമേശ് അല്ലെങ്കിൽ കൃഷ്ണദാസ് പക്ഷത്തിന് സംസ്ഥാന അധ്യക്ഷ പദവി കൊടുക്കാതെ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങൾ കൊടുക്കാതെ മുരളീധര പക്ഷം ഒതുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം കേരളത്തിൽ കാണുന്നുണ്ട്. ഇപ്പോ ബി ജെ പിയുടെ സംഘടന എലക്ഷൻ നടക്കാൻ പോവുകയാണ്. നിലവിൽ നദ്ദ, ജെ പി നദ്ദ സ്ഥാനം ഒഴിഞ്ഞ് മറ്റൊരാൾ ദേശീയ അധ്യക്ഷനാകാൻ പോകുന്നു. അത് ആർ എസ് എസും ബി ജെ പിയും തമ്മിലുള്ള തർക്കങ്ങൾ ആ ഒരു വിഷയത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർ എസ് എസിന് താല്പര്യമുള്ള ഒരു അധ്യക്ഷൻ വരണമെന്നോ അല്ലെങ്കിൽ ബി ജെ പിയുടെ അമിത്ഷാ മോഡി ധ്വജത്തിന് താല്പര്യമുള്ള ആള് വരണമെന്നും പറഞ്ഞിട്ടാണ് R S എസും ബി ജെ പിയും തമ്മിൽ നിലവിൽ തർക്കം നിലനിൽക്കുന്നത്. അത് കേരളത്തിലുമുണ്ട്. കൃഷ്ണദാസ് പക്ഷത്തിൽ നിന്നോ മുരളീധര പക്ഷത്തിൽ നിന്നോ ഒരാളാവണമെന്ന രീതിയിലാണ് പോകുന്നത്. അത് നിലവിൽ കെ സുരേന്ദ്രൻ തന്നെ തുടരട്ടെ എന്ന് പോലും പറയുന്നുണ്ട്. അങ്ങനെ തുടരട്ടെ എന്ന് പറഞ്ഞാൽ ബി ജെ പി പിളരും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ബി ജെ പിയിലെ പ്രബല വിഭാഗം, കൃഷ്ണദാസ് പക്ഷത്തിലെ വിഭാഗത്തിലെ പ്രബലനായ നേതാവായ എം ടി രമേശ് കോൺഗ്രസിലേക്ക് പോകും എന്നാണ് പറയുന്നത്. കോൺഗ്രസിലേക്ക് എം ടി രമേശ് കൂടി വന്നാൽ എനിക്ക് തോന്നുന്നില്ല. എം ടി രമേശ് അടിമുടി ആർ എസ് എസ്കാരനാണ്, സംഘ സ്വയം സേവകനാണ്.
ഒരു അടിപൊളി സംഘപരിവാറുകാരൻ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ സന്ദീപ് വാര്യർ പച്ചയ്ക്ക് വർഗീയതയൊക്കെ പറഞ്ഞ് ഭിന്നിപ്പുണ്ടാക്കുമ്പോഴും ആശയപരമായിട്ട് ആളുകളുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെച്ച് ഭിന്നിപ്പുണ്ടാക്കുന്ന ഒരാളാണ് എം ടി രമേശ് എന്നാണ് രാഷ്ട്രീയ എതിരാളികൾ പോലും പറയുന്നത്. ബി ജെ പിക്കാർ പോലും എം ടി രമേശിനെ അങ്ങനെ ഒരു ആചാര്യ രീതിയിലാണ് കാണുന്നത്. അദ്ദേഹത്തെ വരുമ്പോൾ തൊഴുത് സ്വീകരിക്കുന്നവരൊക്കെ ബി ജെ പിയിലുണ്ട്. അപ്പോ സന്ദീപ് വാര്യരെക്കാട്ടി സ്വീകാര്യത നിലവിൽ എം ടി രമേശിന് ബി ജെ പിയിൽ കിട്ടുന്നുണ്ട്. അദ്ദേഹം കോൺഗ്രസിലേക്ക് വന്നാൽ എങ്ങനെ ആയിരിക്കാം എന്നതാണ് കേരളം ഇപ്പോൾ ഉറ്റു നോ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ എം ടി രമേശ് കോൺഗ്രസിലേക്ക് വരികയാണെങ്കിൽ എന്തായാലും സന്ദീപ് വാര്യർക്ക് നിലവിൽ ഒറ്റപ്പാലം സീറ്റ് കൊടുക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. നിലവിൽ കോൺഗ്രസ് അവിടെ നോക്കുന്നതാണെങ്കിൽ പോലും സന്ദീപ് വാര്യർ വരുമ്പോൾ കുറച്ചുകൂടെ കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ബി ജെ പിക്കുള്ള ശ്രമങ്ങളൊക്കെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. ചിലപ്പോൾ ഒരു എം എൽ എ ആവാം. അത് തന്നെ ആയിരിക്കാം എം ടി രമേശിന്റെ കാര്യത്തിൽ നടക്കാൻ പോകുന്നത്. ചിലപ്പോൾ ലീഗ് ചില വിട്ടുവീഴ്ചകളൊക്കെ നടത്തി കോഴിക്കോടോ മലപ്പുറത്തോ ഒക്കെ സീറ്റൊക്കെ കൊടുത്ത് എം ജി രമേശിനെ ജയിപ്പിക്കാനുള്ള സാധ്യതയൊക്കെ കാരണം. അപ്പോഴും ലീഗ് ഇവിടെ മുസ്ലിം പാർട്ടികൾ യു ഡി എഫിലേക്ക് വലുത് എതിർത്തിട്ട് ഇത്തരം ആളുകളെ ജയിപ്പിക്കാനുള്ള സന്നദ്ധതയൊക്കെ ലീഗ് കാണിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മറക്കരുത്.